നമസ്കാരം. വരുമാനത്തിൽ കൂടുതൽ നികുതി കൊടുക്കണം. ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസിലുമൊക്കെ പണം നിക്ഷേപിച്ചിട്ട് കിട്ടുന്ന വരുമാനത്തിൽ കൂടുതൽ ഇൻകം ടാക്സ് കൊടുക്കേണ്ട അവസ്ഥ. ആർക്കാണിങ്ങനെ കൂടുതൽ തുക നികുതി കൊടുക്കേണ്ടി വരുന്നത്? ഇങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം? ഇതാണ് ഈ വീഡിയോയിൽ ഇന്ന് പരിശോധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷമാണ് പുതിയ നികുതി ഘടനാ സമ്പ്രദായം നിലവിൽ വരുന്നത്, അതായത് ന്യൂ ടാക്സ് റിജീം. രണ്ട് മൂന്ന് വർഷമായിട്ട് ഗവൺമെൻറ് പുതിയ നികുതി ഘടനാ സമ്പ്രദായത്തിൽ മാത്രമാണ് പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നികുതി റേറ്റ് കുറയ്ക്കുകയും നികുതി അടയ്ക്കേണ്ടതിൻ്റെ പരിധി ഉയർത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഓൾഡ് ടാക്സ് റീജിയമിലെ നികുതി റേറ്റ് നമുക്കൊന്ന് നോക്കാം. രണ്ടര ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കണ്ട. രണ്ട് തൊട്ട് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് അടയ്ക്കേണ്ട നികുതി അഞ്ച് ശതമാനമാണ്. അഞ്ച് തൊട്ട് പത്ത് ലക്ഷം രൂപ വരെ ഇരുപത് ശതമാനം, പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ മുപ്പത് ശതമാനം. എന്നാൽ ന്യൂ ടാക്സ് റീജിയമിൽ ഇത് നാല് ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കണ്ട. നാല് തൊട്ട് എട്ട് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം, എട്ട് തൊട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ പത്ത് ശതമാനം, പന്ത്രണ്ട് തൊട്ട് പതിനാറ് ലക്ഷം രൂപ വരെ പതിനഞ്ച് ശതമാനം, പതിനാറ് തൊട്ട് ഇരുപത് ലക്ഷം രൂപ വരെ ഇരുപത് ശതമാനം, ഇരുപത് തൊട്ട് ഇരുപത്തിനാല് ലക്ഷം രൂപ വരെ ഇരുപത്തഞ്ച് ശതമാനം, ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുകയ്ക്ക് അടയ്ക്കേണ്ട തുക മുപ്പത് ശതമാനം. ഇത് പ്രകാരം മുപ്പത് ശതമാനം ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത് പഴയ നികുതി ഘടനാ സമ്പ്രദായം സ്വീകരിച്ചവർക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വരുമാനത്തിനും പുതിയ നികുതി ഘടനാ സമ്പ്രദായം സ്വീകരിച്ചവർക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വരുമാനത്തിനുമാണ്. ഇൻകം ടാക്സ് റിബേറ്റ് പഴയ നികുതി ഘടനാ സമ്പ്രദായത്തിൽ അത് പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണുള്ളത്. ഇത് പ്രകാരം അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് നികുതി അടയ്ക്കണ്ട. എന്നാൽ പുതിയ നികുതി ഘടനാ സമ്പ്രദായം സ്വീകരിച്ചവർക്ക് ഈ വർഷം ഇൻകം ടാക്സ് റിബേറ്റ് ഇരുപത്തയ്യായിരത്തിൽ നിന്നും അറുപതിനായിരം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് അടയ്ക്കേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലാണ് സെക്ഷൻ എയ്റ്റി സെവൻ എ പ്രകാരമുള്ള മാർജിൻ റിലീഫ് നിലവിൽ വന്നത്. അത് പുതിയ നികുതി ഘടനാ സമ്പ്രദായം സ്വീകരിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പഴയ നികുതി ഘടനയിൽ ഉള്ളത് അമ്പതിനായിരം രൂപ മാത്രമാണ്. ഇത് പ്രകാരം അഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ വരുമാനമുള്ള ശമ്പള വരുമാനക്കാർക്ക് നികുതി അടയ്ക്കണ്ട. എന്നാൽ പുതിയ നികുതി ഘടനാ സമ്പ്രദായത്തിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തയ്യായിരം രൂപയാണ്. ഇത് പ്രകാരം പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ള, അതായത് ശമ്പളമായിട്ട് വരുമാനം കിട്ടുന്നവർക്ക് നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നോക്കുമ്പോൾ അടുത്ത സാമ്പത്തിക വർഷം, അതായത് ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ പുതിയ നികുതി ഘടനയിലായിരിക്കും ഭൂരിഭാഗം ആൾക്കാരും നികുതി അടയ്ക്കുന്നത്. തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ പുതിയ നികുതി ഘടനാ സമ്പ്രദായം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്. ഒരാൾക്ക് പുതിയ നികുതി ഘടനാ സമ്പ്രദായം അനുസരിച്ച് എത്ര രൂപ നികുതി അടയ്ക്കണമെന്ന് നോക്കാം. നാല് ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കണ്ട. നാല് തൊട്ട് എട്ട് ലക്ഷം രൂപ വരെയുള്ള ഇൻകം ടാക്സ് റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് ശതമാനമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾ അയ്യായിരം രൂപയും ആറ് ലക്ഷം രൂപ വരുമാനമുള്ളയാൾ പതിനായിരം രൂപയും ഏഴ് ലക്ഷം രൂപ വരുമാനമുള്ളയാൾ പതിനയ്യായിരം രൂപയും എട്ട് ലക്ഷം രൂപ വരുമാനമുള്ളയാൾ ഇരുപതിനായിരം രൂപയും ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. എട്ട് തൊട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഇൻകം ടാക്സ് റേറ്റ് എന്ന് പറയുന്നത് പത്ത് ശതമാനമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒമ്പത് ലക്ഷം രൂപ വരുമാനമുള്ളയാൾ മുപ്പതിനായിരം രൂപയും പത്ത് ലക്ഷം രൂപ വരുമാനമുള്ളയാൾ നാൽപ്പതിനായിരം രൂപയും പതിനൊന്ന് ലക്ഷം രൂപ വരുമാനമുള്ളയാൾ അമ്പതിനായിരം രൂപയും പന്ത്രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ളയാൾ അറുപതിനായിരം രൂപയും ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ ഇൻകം ടാക്സ് റിബേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷം അറുപതിനായിരം രൂപയായി ഉയർത്തിയതുകൊണ്ട് അറുപതിനായിരം രൂപ ഇൻകം ടാക്സ് റിബേറ്റ് കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള ആൾക്ക് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടി വരുന്നില്ല. അഞ്ച് ലക്ഷം രൂപയാണ് വരുമാനമെങ്കിൽ കിട്ടുന്ന റിബേറ്റ് എന്ന് പറയുന്നത് അയ്യായിരമാണ്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വരുമാനമെങ്കിൽ കിട്ടുന്ന റിബേറ്റ് അറുപതിനായിരമാണ്. ഇനി പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലാണ് വരുമാനം എന്ന് വിചാരിക്കുക. അവർ എത്ര രൂപ ടാക്സായിട്ട് അടയ്ക്കണം? അതിനു മുമ്പ് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പന്ത്രണ്ട് തൊട്ട് പതിനാറ് ലക്ഷം രൂപ വരെ ഇൻകം ടാക്സ് റേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനമാണ്. ഇവിടെ പന്ത്രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ഒരാൾക്ക് വരുമാനമുണ്ടെന്ന് വിചാരിക്കുക. അയാൾ ടാക്സായിട്ട് അടയ്ക്കേണ്ടത് അറുപത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരുമാനമുള്ളയാൾ അറുപത്തി മൂവായിരം രൂപയും പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരുമാനമുള്ളയാൾ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപ വരുമാനമുള്ളയാൾ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയും ടാക്സായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ മാർജിനൽ റിലീഫ് ഇവിടെ വരുന്നതുകൊണ്ട് എന്താണ് മാർജിനൽ റിലീഫ്? പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വരുമാനം അല്ലെങ്കിൽ എത്ര രൂപ ആക്ച്വലായിട്ട് ടാക്സ് അടയ്ക്കണം, ഇതിലേതാണ് കുറവ്, ആ തുക ഇൻകം ടാക്സായിട്ട് അടച്ചാൽ മതി. ഇവിടെ പന്ത്രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയിൽ പതിനായിരമാണ് കുറവ്, അപ്പോൾ പതിനായിരം രൂപ അടച്ചാൽ മതി. പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് ഇരുപതിനായിരം, പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിന് അമ്പതിനായിരം രൂപ.
എഴുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപ എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള തുകയും അടയ്ക്കേണ്ട തുകയും ഒരേപോലെയാണ്. അപ്പോൾ ആ തുക നമുക്ക് ടാക്സായിട്ട് അടയ്ക്കണം. പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ളവർക്ക് യഥാർത്ഥത്തിൽ എത്രയാണ് ടാക്സ് വരുന്നത്, ആ തുക ടാക്സായിട്ട് അടയ്ക്കേണ്ടി വരും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ഒരു രൂപ പോലും ടാക്സായിട്ട് അടയ്ക്കേണ്ടതില്ല. എന്നാൽ പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരുമാനമുണ്ടെങ്കിൽ അയാൾക്ക് മാർജിനൽ റിലീഫ് പ്രകാരം അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപയാണ്. എന്നാൽ നാല് ശതമാനം സെസ്സും കൂടെ അടയ്ക്കണം. അങ്ങനെ വരുമ്പോൾ അമ്പതിനായിരം പ്ലസ് അതിൻ്റെ നാല് ശതമാനം എന്ന് പറയുന്നത് രണ്ടായിരം, മൊത്തം അമ്പത്തി രണ്ടായിരം രൂപ അയാൾക്ക് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് അമ്പതിനായിരം, അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് അമ്പത്തി രണ്ടായിരം. വരുമാനത്തേക്കാൾ കൂടുതൽ തുക അയാളിവിടെ ടാക്സായിട്ട് അടയ്ക്കുകയാണ്. എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപ വരെ ടാക്സ് അടയ്ക്കേണ്ടിയവർക്ക് ഇങ്ങനെ അഡീഷണൽ തുക ടാക്സായിട്ട് അടയ്ക്കേണ്ടി വരും. ഇനി നമുക്ക് നമ്മുടെ വരുമാനം എങ്ങനെയാണ് ഇൻകം ടാക്സ് രേഖപ്പെടുത്തുന്നത് എന്ന് നോക്കാം. അഞ്ച് ഹെഡായിട്ടാണ് ഇത് ഉൾപ്പെടുത്തുന്നത്. ഒന്ന്, ഇൻകം ഫ്രം സാലറി, ശമ്പളം അല്ലെങ്കിൽ പെൻഷനൊക്കെ ഈ ഹെഡിലാണ് വരുന്നത്. അടുത്തത് ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി, വാടക വരുമാനമുണ്ടെങ്കിൽ ഈ ഹെഡിൽ വരും. അടുത്തത് income from business or profession, ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ പ്രൊഫഷനിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ ഈ ഹെഡിലാണ് ഉൾപ്പെടുത്തുന്നത്. അടുത്തത് income from capital gain, mutual ഫണ്ടിലോ ഷെയറിലോ ഒക്കെ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വരുമാനം ഈ ഹെഡിലാണ് വരുന്നത്. അടുത്തത് ഇൻകം ഫ്രം അതർ സോഴ്സ്, നമ്മൾ ബാങ്കുകളിലൊക്കെ പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന പലിശയൊക്കെ ഈ ഹെഡിലാണ് വരുന്നത്. ഇങ്ങനെ നമ്മുടെ മൊത്തം വരുമാനം ഈ അഞ്ച് ഹെഡിലായിട്ടാണ് വരുന്നത്. നമ്മുടെ മുഖ്യ വരുമാനം എന്ന് പറയുന്നത് ഇൻകം ഫ്രം സാലറി അല്ലെങ്കിൽ income from business or profession ആയിരിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് മറ്റ് ഹെഡിൽ നിന്നുള്ള വരുമാനവും കാണും. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമുക്ക് നമ്മുടെ വരുമാനം കണക്ക് കൂട്ടുന്നത്. എന്നാൽ ചില വരുമാനത്തിന് സ്പെഷ്യൽ ഇൻകം ടാക്സ് റേറ്റ് ഉണ്ട്. ഉദാഹരണത്തിന് ഇൻകം ഫ്രം ക്യാപിറ്റൽ ഗെയിൻ, അതിന് സ്പെഷ്യൽ ഇൻകം ടാക്സ് റേറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഇൻകം ടാക്സ് റേറ്റ് ഇല്ലാത്ത വരുമാനമെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമുക്ക് നമ്മുടെ വരുമാനം കണക്കാക്കി ഇൻകം ടാക്സ് സ്ലാബ് റേറ്റ് പ്രകാരം ടാക്സ് അടയ്ക്കേണ്ടത്. മറ്റേതിന് സ്പെഷ്യൽ റേറ്റ് എത്രയാണ് അത്രയും രൂപയും നമുക്ക് നികുതിയായിട്ട് അടയ്ക്കേണ്ടത്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ളവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഏകദേശം എത്ര വരുമാനം കിട്ടുമെന്ന് കണ്ടെത്തണം. ശമ്പള വരുമാനക്കാർക്കും പെൻഷൻകാർക്കുമൊക്കെ അത് വളരെ ഈസിയായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. കാരണം വേരിയേഷൻ വരുന്നത് ഡി എയിലും ഇൻക്രിമെൻറ്റിലും ബോണസിലൊക്കെയാണ്. അപ്പം ഇൻകം ഫ്രം സാലറി എന്ന ഹെഡിൽ എത്ര രൂപ വരുമാനം കിട്ടുമെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ മറ്റ് ഹെഡിൽ നിന്നുള്ള വരുമാനമുണ്ട്. Income from house property, income from other source. Income from other സോഴ്സിലെ main വരുമാനം എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ആയിരിക്കും.
അപ്പോൾ നമ്മുടെ ടാക്സബിൾ ഇൻകം ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ പന്ത്രണ്ട് ലക്ഷമാണ് എങ്കിൽ വീണ്ടും തുടർ നിക്ഷേപം നടത്തി നമുക്ക് പലിശ കിട്ടിയാൽ കിട്ടുന്ന പലിശ മുഴുവനും ടാക്സായിട്ട് കൊടുക്കേണ്ടി വരും. അതായത് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപ വരെ പലിശ കിട്ടിയാൽ ആ തുക മുഴുവനും നികുതിയായിട്ട് അടയ്ക്കേണ്ടി വരും. ഇങ്ങനെയുള്ളവർ മറ്റ് നിക്ഷേപ പദ്ധതികളിൽ നിക്ഷേപിക്കണം. ഇനി കിട്ടുന്ന വരുമാനം ഒരു പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല് ലക്ഷമാണ് എന്ന് വിചാരിക്കുക. അതിലെ ഒരു മെയിൻ കമ്പോണൻറ്റ് ഇൻട്രസ്റ്റ് ആണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ആ നിക്ഷേപങ്ങളുടെ കാലാവധി തീരുന്നതാണ് എങ്കിൽ വീണ്ടും തുടർ നിക്ഷേപങ്ങൾ നടത്താതെ മറ്റ് നിക്ഷേപ പദ്ധതികളിൽ നിക്ഷേപിക്കുക. ഇനി ബിസിനസ് അല്ലെങ്കിൽ പ്രൊഫഷൻ, അവർക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം എത്ര രൂപ ടാക്സായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ വർഷം വരുന്ന വേരിയേഷൻ അവർക്കും മനസ്സിലാക്കിയെടുക്കുക. വീണ്ടും അവരുടെ മെയിൻ കമ്പോണൻറ്റ് പലിശയാണ് എങ്കിൽ ഈ രീതിയിൽ തന്നെ അവർക്കും നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. എവിടെയൊക്കെ നമുക്ക് തുടർ നിക്ഷേപങ്ങൾ നടത്താം എന്ന് നോക്കാം. നിങ്ങളുടെ എ എസ്, അതായത് annual income statement income tax സൈറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. നിങ്ങളുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ വരുമാനം ഏതെല്ലാം രീതിയിലാണ് നിങ്ങൾക്ക് വരുമാനം കിട്ടിയിരിക്കുന്നത്, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് നിങ്ങൾക്ക് വരുമാനം കിട്ടിയിരിക്കുന്നത്, ഏതെല്ലാം ധനകാര്യ സ്ഥാപനങ്ങളാണ് നിങ്ങളുടെ വരുമാനം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിരിക്കുന്നത്, ഇതെല്ലാം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തുടർ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ഏത് ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിക്കണമെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുകൂടാതെ തന്നെ ചില നിക്ഷേപ പദ്ധതികളുടെ പലിശയ്ക്ക് ഇൻകം ടാക്സ് ഇല്ലാത്തതുണ്ട്. പ്രത്യേകിച്ച് പോസ്റ്റ് ഓഫീസിലെ സുകന്യ സമൃദ്ധി അക്കൗണ്ട്, അതിനെപ്പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് നോക്കാം. ഇതുകൂടാതെ നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുന്നതാണ് ഇൻകം ഫ്രം ക്യാപിറ്റൽ ഗെയിന്. അത് രണ്ട് രീതിയിലുണ്ട്, ഷോർട്ട് ടേം ഉണ്ട്, ലോങ് ടേം ഉണ്ട്. ഷോർട്ട് ടേം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ വരുമാനം കിട്ടുന്നതാണ്. ഇതിൻ്റെ ഇൻകം ടാക്സ് റേറ്റ് നിലവിൽ ഇരുപത് ശതമാനമാണ്. ലോങ് ടേം ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇൻകം ടാക്സ് ഇല്ല. ബാക്കി വരുന്ന തുകയ്ക്ക് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇൻകം ടാക്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ മാക്സിമം പോകുന്നത് ട്വൻറ്റി പെർസെൻ്റ് ആണ്. ലോങ് ടേം ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ ഇൻകം ടാക്സ് കൊടുക്കുകയും വേണ്ട. കൂടാതെ വരുന്ന എമൗണ്ടിന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രം ഇൻകം ടാക്സ് കൊടുത്താൽ മതി. നമ്മൾ ബാങ്കിലൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ വരുമാനമാണ് എങ്കിൽ കിട്ടുന്ന ഇൻട്രസ്റ്റ് മുഴുവൻ ഇൻകം ടാക്സ് കൊടുക്കണം. അതല്ല എങ്കിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ടെന്ന് വിചാരിക്കുക. അവർ വീണ്ടും ബാങ്കിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന പലിശയുടെ തേർട്ടി വൺ പോയിൻറ്റ് ടു, അതായത് thirty percent plus four percent cess ഉൾപ്പെടെ നോക്കുമ്പോൾ thirty one point two percent നിങ്ങൾക്ക് ടാക്സ് ആയിട്ട് കൊടുക്കണം. പകരം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രം നികുതി കൊടുത്താൽ മതി.
ഈ വീഡിയോയിൽ പന്ത്രണ്ട് ലക്ഷത്തിനടുത്ത് വരുമാനം കിട്ടുന്നവർ എങ്ങനെ നിക്ഷേപിക്കണമെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.